പ്രിയപ്പെട്ട ഫേസ്ബുക്ക് ലൈവ് ശ്രോതാക്കളെ, സ്നേഹിതന്മാരെ, ഇന്ന് പലപ്പോഴും ചെയ്യാറുള്ളത് പോലെ കാറിലിരുന്നു കൊണ്ടാണ് ഞാൻ ഈ ഫേസ്ബുക്ക് ലൈവ് പരിപാടി സംഘടിപ്പിക്കുന്നത്. ഏതാനും സമയം കഴിയുമ്പോൾ, മിനിറ്റുകൾ കഴിയുമ്പോൾ ആലപ്പുഴ പാർലമെന്റ് സ്ഥാനാർത്ഥി, UDFന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ശ്രീ KC വേണുഗോപാലിന്റെ തൈക്കാട്ടുശ്ശേരിയിലുള്ള മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ അവിടെ എത്തുകയാണ്. അതിനിടയിൽ തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട് മുഹമ്മ വഴി തൈക്കാട്ടുശ്ശേരിക്ക് എത്തുന്നതിനിടയിൽ 4 മണിയായതുകൊണ്ട് ഞാൻ ഇന്ന് ഈ ലൈവ് പരിപാടി റോഡിൽ നിന്ന് തന്നെ നടത്തുകയാണ്. നമുക്കറിയാം, ഈ ആഴ്ച ഒരുപാട് സംഭവ ബഹുലമായ രാഷ്ട്രീയ സംഭവങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ കാര്യങ്ങളുള്ള ഒരു ദിവസമാണ്, ആഴ്ചയാണ്. നിങ്ങൾക്കറിയാം, വളരെ വിചിത്രമായ തരത്തിൽ ഷിബു സോറനെ അറസ്റ്റ് ചെയ്തതിന് മുൻപ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും അതിനു മുൻപ് അദ്ദേഹം രാജിയുടെ വക്കത്തെത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ ഡൽഹിയുടെ മുഖ്യമന്ത്രി കേജ്രിവാൾ ഒരു അർദ്ധരാത്രി ഏതാണ്ട് 10 മണിയോട് കൂടി അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതിയിൽ നിന്ന് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യപ്പെടുകയും അതിനെതിരായി വലിയ ചെറുത്തുനിൽപ്പുകൾ ഉണ്ടാകുകയും ചെയ്തത് നിങ്ങളുടെ എല്ലാം മനസ്സിലുണ്ട്, ശ്രദ്ധയിലുണ്ട്. ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയം എങ്ങോട്ടാണ് പോകുന്നത് എന്ന വലിയ ഒരു ചോദ്യമാണ് ഈ അറസ്റ്റ് നമ്മളോട് പറയുന്നത്. കാരണം ഈ നിലയിലാണ് പോകുന്നതെങ്കിൽ ആരെയും എവിടെയും വെച്ച് അറസ്റ്റ് ചെയ്യാം. അത് അഴിമതി ആരോപണമാകുമ്പോൾ അത് കേൾക്കാൻ ഒരു രസമുണ്ടല്ലോ. കാരണം അഴിമതിയുടെ പേരിലാണല്ലോ അറസ്റ്റ്. ഇങ്ങനെ അഴിമതിയുടെ പേരിൽ ഒരു മുഖ്യമന്ത്രിയെ പോലും അറസ്റ്റ് ചെയ്യാവുന്ന ഒരു സ്ഥിതിയാണ് നമ്മുടെ രാജ്യത്ത്, ഭാരതത്തിലുള്ളതെങ്കിൽ ഇവിടെ നിലനിൽക്കുന്ന സമ്പ്രദായത്തെ ജനാധിപത്യം എന്ന് വിളിക്കാനാകുമോ? അപ്പൊ സാധാരണഗതിക്കാരും സാധാരണക്കാരും ശുദ്ധഗതിക്കാരുമായ ആളുകൾ പറയും, അത് അഴിമതി കാണിച്ചിട്ടല്ലേ. മറിച്ചൊരു ചോദ്യമുണ്ട്, അഴിമതി കാണിച്ചത് മിനിഞ്ഞാന്നല്ല, അറസ്റ്റ് ചെയ്യുന്നതിന്റെ 2 ദിവസം മുൻപാണ് അഴിമതി കാണിച്ചത് എന്ന ആരോപണമില്ല. ഏതാണ്ട് 9 മാസമായി നിലനിൽക്കുന്ന ഒരു പ്രശ്നത്തിൽ പൊടുന്നനെ അറസ്റ്റുണ്ടാകുന്നു. ആ അറസ്റ്റ് നടക്കുന്നത് പൊതു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കപ്പെട്ടതിന് ശേഷമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രശ്നം.
പൊതു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ലോകത്തിൽ നടക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയാണ് ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പ്. 2024 റഷ്യയിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അമേരിക്കയിൽ നടക്കാനിരിക്കുന്നു, UK-യിൽ നടക്കാനിരിക്കുന്നു. അതുപോലെ തന്നെ പല രാജ്യങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നൊരു വർഷമാണ്. ഈ വർഷത്തിൽ ഏറ്റവും വലിയ പൊതു തെരഞ്ഞെടുപ്പായ ഇന്ത്യൻ പൊതു തെരഞ്ഞെടുപ്പ് അത് പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കാവൽ മന്ത്രിസഭയായി തുടരുന്ന നരേന്ദ്ര മോദിയുടെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത് ചെയ്യാമോ എന്ന ചോദ്യമാണ് ഇന്ന് ഇന്ത്യക്കാർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇത്തരത്തിൽ ഒരു നിയമസംഹിതയും നമ്മുടെ നാട്ടിലില്ലെങ്കിൽ പൊതു തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയുടെ നേതാക്കളെ ഏത് സമയത്തും അറസ്റ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ പിന്നെ തെരഞ്ഞെടുപ്പുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഞാനൊരു തമാശയായിട്ടൊരു ഉദാഹരണം പറയാം. തമാശയുള്ള കാര്യമല്ല. ഒരു നാട്ടിലൊരു ഫുട്ബോൾ മത്സരം നടക്കുകയാണ്. ഒരു ടീം 2 ഗോളടിച്ച് മുന്നിട്ട് നിൽക്കുന്നു. ഉടനെ തന്നെ അവിടുത്തെ ഒരു SI വന്നിട്ട് പറയുകയാണ്, തോറ്റു നിൽക്കുന്ന ടീമിന്റെ ഗോളിയുടെ പേരിൽ ഒരു കേസുണ്ട്. എന്താണ് കേസ്? അതൊരു 6 മാസം മുമ്പുള്ള ഒരു അടിപിടി കേസാണ്. എനിക്ക് അയാളെ ചോദ്യം ചെയ്യണം. കാണികൾ സമ്മതിക്കുമോ? ഇതിനോട് സമാനമായതാണ് ഈ അറസ്റ്റ് എന്ന് ഞാൻ പറയുന്നതല്ലെങ്കിലും ഇത്രയും പരിഹാസ്യമാണ് ഈ അറസ്റ്റ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഫുട്ബോൾ മത്സരം 1.5 മണിക്കൂർ കൊണ്ട് തീരുമെന്ന് നമുക്കറിയാം. തെരഞ്ഞെടുപ്പുകൾ തീർച്ചയായിട്ടും ജൂൺ മാസം 1-ാം തീയതി തീരും. ജൂൺ 4-ന് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരും. 9 മാസം കാത്തുനിന്ന ഒരു ഗവൺമെന്റിനെ എന്തുകൊണ്ട് അന്ന് അറസ്റ്റ് ചെയ്താൽ പോരെ എന്ന് ചോദിച്ചാൽ BJPക്ക് വലിയ സംശയമുണ്ട്. ജൂൺ 4-ാം തീയതിക്ക് ശേഷം BJP ഉണ്ടാകുമോ അധികാരത്തിൽ എന്ന കാര്യത്തിൽ. അതുകൊണ്ട് ക്ഷമിക്കണം, കേജ്രിവാളിന്റെ അറസ്റ്റ് ഒരു ജനാധിപത്യ ധ്വംസനം എന്ന രീതിയിൽ വിലയിരുത്തപ്പെടുമ്പോൾ തന്നെ അതിന്റെ രാഷ്ട്രീയ ധ്വനി എന്ന് പറയുന്നത് BJP അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിൽ BJPക്ക് സംശയമുണ്ട് എന്നതാണ്. BJPക്ക് ജൂൺ 4-ന് ശേഷം അവരധികാരത്തിലുണ്ടാകും എന്നുറപ്പുണ്ടെങ്കിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് BJP കരുതുന്നത് അവർക്ക് അധികാരത്തിൽ വരാൻ ഇത്തരത്തിലുള്ള അറസ്റ്റുകൾ ഉപകരിക്കും എന്നാണ്. പക്ഷേ ഇന്ത്യയിലെ ജനങ്ങളെ BJP under estimate ചെയ്യുന്നു എന്ന് ഞാൻ കരുതുകയാണ്. BJP ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. എന്താണ് പിന്നെ കേജ്രിവാളിന്റെ അറസ്റ്റിന് ശേഷം സംഭവിച്ചത്? ഇന്ത്യയെമ്പാടും പ്രതിഷേധങ്ങളുണ്ടായി. വാസ്തവത്തിൽ എന്റെ അഭിപ്രായത്തിൽ ഒരു ഭാരത ബന്ദ് തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പ്രഖ്യാപിക്കണം എന്നായിരുന്നു എന്റെ അഭിപ്രായം. കാരണം ഇത് അസാധാരണമായ സാഹചര്യമാണ്. അസാധാരണമായ സാഹചര്യങ്ങളിൽ അസാധാരണമായി പ്രവർത്തിക്കുവാൻ രാഷ്ട്രീയ നേതൃത്വം പ്രതിജ്ഞാബദ്ധമാണ്. പക്ഷേ ഭാരത ബന്ദ് പോലുള്ള കടുംകൈ ചെയ്തില്ല എന്നതുകൊണ്ട് പ്രതിഷേധം കുറഞ്ഞുപോയി എന്ന് ഞാൻ കരുതുന്നില്ല. ജനങ്ങൾക്കിടയിൽ വിദ്വേഷം നീറിപ്പുകയുകയാണ്. BJP പ്രവർത്തകന്മാർ പോലും ചോദിക്കുന്നു, ഇത് വേണ്ടിയിരുന്നോ? ഇങ്ങനെയാണോ നമ്മൾ ജയിക്കാൻ പോകുന്നത്? ഇങ്ങനെയാണ് നമ്മൾ ജയിക്കാൻ പോകുന്നതെങ്കിൽ ഇങ്ങനെ ജയിച്ചതിന് ശേഷം BJPക്കകത്തൊരു വർത്തമാനം പറയാൻ കഴിയുമോ? BJPയുടെ ഒരു നേതൃത്വത്തെ ആർക്കെങ്കിലും BJPയിൽ വിമർശിക്കാൻ കഴിയുമോ? ഏകാധിപത്യം നാട്ടിലടിച്ചേൽപ്പിക്കുന്ന പാർട്ടിയുടെ അണികളാണ് ഏകാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി തീരുക എന്ന കാര്യം BJPയുടെ അണികൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ഏകാധിപത്യം ഇന്ത്യയിൽ എത്തിയിട്ടില്ല, എത്താൻ BJP ശ്രമിക്കുകയാണ്. തൊട്ടപ്പുറത്ത് ചൈനയിൽ ഏകാധിപത്യം തുടങ്ങിയിട്ട് 75 വർഷമായി ആയിക്കഴിഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ് അവിടെയുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമുണ്ട് എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അതത് കാലത്തെ നേതൃത്വം അന്ന് നേതൃത്വത്തിലില്ലാത്തവരെ കഠിനമായി പീഡിപ്പിച്ച കഥകളാണ് ചൈനയിൽ നിന്നും വന്നിട്ടുള്ളത്. നമുക്കറിയാം, മഹാനായ മാവോ സേതുങ്, അദ്ദേഹത്തെ മഹാനായ മാവോ സേതുങ് എന്ന് ഞാൻ പറയുന്നത് ചൈനയെ പട്ടിണിയിൽ നിന്നും മോചിപ്പിക്കുന്നതിന് വേണ്ടി വലിയ പോരാട്ടം നടത്തിയ മഹത് വ്യക്തിത്വമാണ് വിപ്ലവകാരിയായ മാവോ സേതുങ്. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന കാലത്ത്, അതിനു മുമ്പ് അദ്ദേഹം ഒരുപാട് തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. അവസാന കാലത്ത് ചെയ്തത് എന്താണ്? How to be a good communist എന്നൊരു പുസ്തകമുണ്ട്. ഗുഡ് കമ്മ്യൂണിസ്റ്റ്, അതൊരു പ്രധാനപ്പെട്ട വാക്കാണ്, പ്രയോഗമാണ്. ആ പുസ്തകത്തിന് ബൈബിളിനേക്കാൾ കൂടുതൽ കോപ്പികൾ വിറ്റഴിഞ്ഞൊരു ചരിത്രമുണ്ട്. പക്ഷേ ഹൗക്കന്മാർ സാർ ചക്രവർത്തിയുടെ ബന്ധുക്കളായിരുന്നില്ല, മറിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പർമാരായിരുന്നു. ആദ്യം കൊന്നത് ട്രോട്സ്കിയെയാണ്, അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ട്രോട്സ്കിയാണ്. അത്തരത്തിൽ ഏകാധിപത്യം അടിച്ചേൽപ്പിക്കുന്ന BJPയുടെ നേതാക്കന്മാരടക്കം ചിന്തിക്കേണ്ട കാര്യം, ഇത്തരത്തിൽ മുഖ്യമന്ത്രിമാരെ അർദ്ധരാത്രിയിൽ പോയി അറസ്റ്റ് ചെയ്യാൻ കയ്യറപ്പില്ലാത്ത ഈ പാർട്ടി, ഈ ഭരണകക്ഷി ആദ്യം പിടിക്കാൻ പോകുന്നത് നിങ്ങളുടെ കഴുത്തിൽ തന്നെയാണ്. അതുകൊണ്ട് അവരുടെ പാർട്ടിയിൽപ്പെട്ടവർ മാത്രമല്ല, അവർ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളവർ പോലും ചിന്തിക്കേണ്ടത് ഈ ഏകാധിപത്യത്തെ നാം അനുവദിക്കണമോ എന്ന് തന്നെയാണ്. അതുകൊണ്ട് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ട്, ആ കൂട്ടുകെട്ട് ഇന്ത്യക്ക് ഒരാപത്താണ് എന്ന് തുറന്നു പറയാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും ലളിതമായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന മുദ്രാവാക്യം മോഡി ഭരണം അറബിക്കടലിൽ എന്നതാകണം എന്ന് CMP കരുതുന്നു. മോഡി ഭരണം അറബിക്കടലിൽ, ആ മുദ്രാവാക്യം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെമ്പാടും അതത് ഭാഷകളിൽ ഉയരേണ്ടതായിട്ടുണ്ട് എന്നാണ് എന്റെ വിനീതമായ അഭിപ്രായം. ഈ വെപ്രാളത്തിന്റെ പുറകിൽ എന്തായിരിക്കും കാരണം? ഈ വേദിയിൽ നാം ചർച്ച ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, BJPയുടെ വോട്ടുകൾ പാർലമെന്റിൽ സീറ്റുകൾ 303 ആണ്. ആ 303 എന്ന് പറയുന്നത് വലിയൊരു സംഖ്യയായി പലർക്കും തോന്നുന്നുണ്ടെങ്കിൽ 270 കഴിഞ്ഞ് വെറും 33 സീറ്റ് മാത്രമാണ് അധികമുള്ളത്. അവിടെയാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു കേവല ഭൂരിപക്ഷം എന്ന് പറയുന്നത്, ഒരു കംഫർട്ടബിൾ മെജോറിറ്റി എന്ന് പറയുന്നത് 275ഉം 80ഉം ഒക്കെയാണ്. 275 എന്നിരിക്കട്ടെ, കഷ്ടിച്ചൊരു മെജോറിറ്റി. എത്ര സീറ്റ് അധികമുണ്ട് BJPക്ക്? വെറും 28 സീറ്റ് മാത്രമാണ് ഇന്ന് BJPക്ക് അധികമുള്ളത്. 275 കഴിഞ്ഞാൽ 26 സീറ്റ് കർണാടകത്തിൽ നിന്നാണെന്ന് മറക്കരുത്. അവിടെ സിദ്ധാരാമയ്യയും ശിവകുമാറും അവർക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഖാർഗെയും അവരോടൊപ്പം നിൽക്കുന്ന നമ്മുടെ KC വേണുഗോപാലുമെല്ലാം ഒറ്റ കെട്ടായി നിന്നപ്പോൾ ആ കൊട്ടാരം തകർന്നില്ലേ? കർണാടകത്തിന്റെ കൊട്ടാരം. അവിടെ നിന്ന് 26 സീറ്റിൽ ഇപ്പൊ ജനതാദളിനെയൊക്കെ പിടിച്ചിട്ടുണ്ടെങ്കിൽ 6 സീറ്റ് പോലും കിട്ടുമെന്ന് ഉറപ്പില്ല. അപ്പൊ അവിടെ 20 സീറ്റ് വരെ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പശ്ചിമ ബംഗാളിൽ 18 സീറ്റുണ്ട്. അവിടെ നിന്ന് 5ഓ 6ഓ സീറ്റ് കിട്ടിയാൽ ഭാഗ്യം. അപ്പോൾ തന്നെ നമുക്കറിയാം ഏതാണ്ട് 30 സീറ്റിന്റെ കുറവ് വരികയാണ്. തമിഴ്നാട്ടിൽ പിന്നെ ഒരു സീറ്റേ ഉള്ളൂ. ഒറീസയിൽ ഒരു പ്രധാനപ്പെട്ട സഖ്യകക്ഷി കൂടിയാണ്. ആ സഖ്യകക്ഷി ഇന്ന് BJPയോടൊപ്പം ഇല്ല. നവീൻ പട്നായിക്കിന്റെ പാർട്ടി, അദ്ദേഹം സർവശക്തനാണ് അവിടെ. അദ്ദേഹം ഏതാനും സീറ്റുകൾ BJPക്ക് കൊടുക്കാറുണ്ട്, അവർ ജയിക്കാറുണ്ട്. പക്ഷേ ഒറീസയിൽ കഴിഞ്ഞ വർഷം തന്നെ ഞാൻ പോയ സമയത്ത് എനിക്ക് അവിടുത്തെ ആളുകളുമായി, അവിടുത്തെ ഒറീസ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് വളരെ അടുപ്പമുണ്ട്. ഞങ്ങളുടെ കോൺഫെഡറേഷന്റെ ചെയർമാനായി പ്രവർത്തിക്കുന്ന അജയ് റാവുത്തിന്റെ നാടാണ്. ഞങ്ങളവിടെ കുറച്ച് ദിവസം താമസിച്ചിരുന്നു. അവിടെ അന്ന് തന്നെ പറഞ്ഞു കേട്ടിരുന്നു BJPയുടെ സഖ്യം പൊളിയുകയാണ് എന്ന്. ഇന്നത് പൊളിഞ്ഞിരിക്കുന്നു. ഒറീസയിൽ നിന്ന് BJPക്ക് സീറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. ബീഹാറിൽ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നിതീഷ് കുമാറിനെ ചാക്കിട്ട് പിടിച്ചതെങ്കിലും നിതീഷ് കുമാറിന്റെ അണികൾ ഇത്തവണ നിതീഷ് കുമാറിനോടൊപ്പം ഇല്ല എന്നതാണ് പാറ്റ്നയിൽ നടന്ന 12 ലക്ഷം പേരുടെ റാലി കാണിക്കുന്നത്. അവിടുത്തെ പ്രധാനപ്പെട്ട പാർട്ടി RJD ആണ്. RJDയും കോൺഗ്രസും ഇടതുപക്ഷ പാർട്ടികളിൽ CPM CPIയും ഉണ്ടെങ്കിലും അവരെക്കാളും എല്ലാം വലിയ പാർട്ടിയായി നിൽക്കുന്നത് ദീപാങ്കർ ഘോഷ് നയിക്കുന്ന CPIML എന്ന പഴയ നക്സലൈറ്റ്, ഇപ്പോഴും അവര് CPIML എന്ന പാർട്ടിയായിട്ട് നിൽക്കുന്ന നക്സലൈറ്റ് ഗ്രൂപ്പാണ്.
അവരിന്ന് ഒറ്റക്കെട്ടായി പോവുകയാണ്. അവിടെ BJPയും JDSും തമ്മിലുള്ള സീറ്റ് ചർച്ചകൾ വഴിമുട്ടി നിൽക്കുകയാണ്. എന്തിന് UPയിൽ പോലും പഴയ അത്രയും സീറ്റുകൾ BJPക്ക് കിട്ടും എന്ന് ഉറപ്പില്ല. അവിടെയും 4ഓ 5ഓ സീറ്റോ എങ്കിലും കുറയും, ചിലപ്പോൾ 10 സീറ്റ് വരെ കുറയും എന്നാണ് സമാജ്വാദി congress സഖ്യമുണ്ടായപ്പോൾ ഇന്ന് നിരീക്ഷകർ പറയുന്നത്. ഹരിയാന BJP തകർച്ചയുടെ വക്കിലാണ്. പഞ്ചാബും ഡൽഹിയും ആപ്പും കോൺഗ്രസും ജയിക്കാൻ പോവുകയാണ്. ഗുജറാത്തിൽ ഒറ്റ സീറ്റും പുറത്തു കൊടുത്തിട്ടില്ല BJP. അവിടെ നിന്നും ഒരു സീറ്റ് കൂടില്ലല്ലോ, കുറയല്ലേ ഉള്ളൂ. അത് തന്നെയാണ് മഹാരാഷ്ട്രയിലെ സ്ഥിതി. 48 സീറ്റുള്ള ഏറ്റവും വലിയൊരു സ്റ്റേറ്റാണ് മഹാരാഷ്ട്ര. അവിടെയും സീറ്റ് കൂടില്ല എന്ന് മാത്രമല്ല, കുറയാനാണ് പോകുന്നത്. പല പാർട്ടികളിലും ഭിന്നതയുണ്ടാക്കിയെങ്കിലും ആ കൊണ്ടുവന്ന എല്ലാ പാർട്ടികളുടെയും നേതാക്കന്മാർക്ക് സീറ്റ് കൊടുക്കാൻ കഴിയില്ലല്ലോ. അവർക്ക് പാർട്ടി പോസ്റ്റൊക്കെ കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് 48 സീറ്റുകളിലും പരസ്പരം മത്സരിക്കുകയോ കാലുവാരുകയോ ചെയ്യുന്ന ഒട്ടും കെട്ടുറപ്പില്ലാത്ത മുന്നണിയായി BJPയുടെയും പിളർന്നുപോയ പാർട്ടികളുടെയും കൂട്ടുകെട്ട് മാറിയിരിക്കുകയാണ്. രാജസ്ഥാനും മധ്യപ്രദേശും ഞാൻ അവസാനം പറയാമെന്ന് വെച്ചതാണ്. അവിടെ ചെറിയ നമ്പർ വോട്ടാണ് കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കും കിട്ടിയിട്ടുള്ളത്. കോൺഗ്രസാണ് അവിടെ സഖ്യകക്ഷികളെക്കാൾ, congress മാത്രമാണ് അവിടെ പ്രതിപക്ഷമായി നിൽക്കുന്നത്. അവിടെ നിന്നും കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതിനേക്കാൾ കൂടുതൽ സീറ്റ് കോൺഗ്രസിന് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇങ്ങനെ തെലങ്കാനയിലേക്ക് വന്നാൽ സ്ഥാനാർത്ഥികളെ പോലും കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു സംസ്ഥാനമായിരുന്നു കോൺഗ്രസിന് തെലങ്കാന. ഇന്ന് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി തെലങ്കാന ഭരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ ഒരുപാട് മാറ്റങ്ങൾ നടക്കുകയാണ്. YSR റെഡ്ഡിയുടെ കുടുംബം കോൺഗ്രസിനോടൊപ്പം വന്നിരിക്കുന്നു. അത് ഗുണമേ ഉണ്ടാക്കുകയുള്ളൂ. പണ്ട് ഉമ്മൻചാണ്ടി തമാശയ്ക്ക് പറയുമായിരുന്നു, ഇവിടെ സീറ്റ് കിട്ടാത്തവർക്ക് അവിടെ സീറ്റ് കൊടുക്കാം, കാരണം അവിടെ സ്ഥാനാർത്ഥികളെയാണ് കിട്ടാത്തത്. ഇന്ന് കോൺഗ്രസിന് പ്രതീക്ഷയുള്ള പ്രദേശമായി തെലങ്കാന മാറി. തെലങ്കാനയിൽ congress ഭരിക്കുന്നു. ആന്ധ്രയിലും അടുത്തു തന്നെ വലിയ മാറ്റമുണ്ടാവാൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഞാൻ ആസാമിന്റെയും കിഴക്കൻ ഭാഗത്തേക്കും പോകുന്നില്ല. മണിപ്പൂരിൽ എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എന്ത് നടക്കട്ടെ, ചെറിയ നമ്പർ സീറ്റുകളേ ഉള്ളൂ. ത്രിപുരയിൽ ഒക്കെ നമുക്ക് പിന്നീട് നോക്കാം. എന്തായാലും ശരി, മേജർ സ്റ്റേറ്റുകളിലൂടെ നമ്മളൊരു ഓട്ടപ്രദക്ഷിണം നടത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് BJPക്ക് നല്ല തോതിൽ സീറ്റ് കുറയാൻ സാധ്യതയുണ്ട്. 303-ൽ നിന്ന് 50 സീറ്റ് കുറഞ്ഞാൽ BJP അധികാരത്തിലില്ല, ഒരു സംശയവും വേണ്ട. BJPയുടെ സുപ്രധാന സഖ്യകക്ഷിയായ ഒറീസയിലെ ബിജു ജനതാദൾ അവരെ വിട്ടുപോയിരിക്കുന്നു. മറ്റ് സഖ്യകക്ഷികൾ ദുർബലരാണ്. അതുകൊണ്ട് സ്നേഹിതന്മാരെ, അടുത്ത ഗവൺമെന്റ് BJPയുടേതാകുമെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർക്കതിന് സ്വാതന്ത്ര്യമുണ്ടെങ്കിലും കണക്കുകൾ അവരെ പിന്താങ്ങുന്നില്ല. രാമജന്മഭൂമി പ്രശ്നം പരിഹരിച്ച് അവിടെ രാമക്ഷേത്രം പണിതു എന്നൊക്കെ BJP പറയുന്നുണ്ടെങ്കിലും അവർ പ്രതീക്ഷിച്ചതുപോലെ UP-യിൽ പോലും വലിയ ചലനങ്ങൾ ആ ക്ഷേത്രം ഉണ്ടാക്കിയില്ല. ക്ഷേത്രത്തിന് പ്രാധാന്യക്കുറവൊന്നുമില്ല. പക്ഷേ അതൊന്നും ജനങ്ങൾ വോട്ട് ചെയ്യാനുള്ള കാരണമായി കാണുന്നില്ല. കാരണം അവരിത് 33, 34 വർഷമായി കേൾക്കുന്ന ഒരു കാര്യമാണ്. 89 മുതൽ കേൾക്കുന്ന ഒരു കാര്യമാണ്. അതിൽ പുതുമയില്ല. എന്തിനു വേണ്ടിയാണ് BJPക്ക് വോട്ട് ചെയ്യേണ്ടത്? പെട്രോളിന്റെ വില കുറച്ചതിനാണോ? കള്ളപ്പണം കൊണ്ടുവന്ന എല്ലാവർക്കും ലക്ഷക്കണക്കിന് രൂപ നൽകിയതിനാണോ? അവസാനം അഴിമതിയില്ലാത്ത പാർട്ടിയാണ് BJP എന്നൊരു പ്രചരണം ഉണ്ടായിരുന്നു. ശരിയാണ്, പ്രഖ്യാപിതമായ അഴിമതി ആരോപണങ്ങൾ BJPയുടെ പേരിൽ കുറവായിരുന്നു. പക്ഷേ ഇലക്ട്രൽ ബോണ്ട് കേസോടുകൂടി പൻഡാരാസ് ബോക്സ് തുറന്നിരിക്കുകയാണ്. പണ്ടാരയുടെ പെട്ടി തുറന്നപ്പോൾ അതിൽ തേളും പഴുതാരയും പാമ്പും ഒക്കെ പുറത്തു ചാടിയിരിക്കുകയാണ്. AK ബാലൻ പറഞ്ഞ ചിഹ്നങ്ങളൊക്കെ ഇന്ന് അതിൽ നിന്നും പുറത്തു ചാടിയിരിക്കുകയാണ്. എന്താണ് സംഭവം? BJPക്ക് ആയിരക്കണക്കിന് കോടി രൂപ കിട്ടിയിരിക്കുന്നു. ഇന്നിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കേജ്രിവാളിന്റെ കേസിലുള്ള ശരത് റെഡ്ഡി, ആ റെഡ്ഡി ഇലക്ട്രൽ ബോണ്ടിലൂടെ ഏതാണ്ട് 50 കോടിയിലധികം രൂപയാണ് BJPക്ക് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്തപ്പോൾ വാദി പ്രതിയായി എന്ന് പറയുന്നത് പോലെ വാദി ഇപ്പൊ പ്രതി എന്തായി? പ്രതി മാപ്പ് സാക്ഷിയായി. അപ്പോൾ ഇലക്ട്രൽ ബോണ്ട് കൊടുത്താൽ, പണ്ട് പരസ്യത്തിൽ പറയുന്നത് പോലെ ഹോർലിക്സ് കഴിച്ചാൽ കുട്ടികൾ നന്നായി വളരുമെന്ന് പറയുന്നത് പോലെ ഇലക്ട്രൽ ബോണ്ട് എടുത്ത് പ്രയോഗിച്ചാൽ BJPയുടെ പുസ്തകത്തിൽ നല്ല കുട്ടിയാവും. അതുകൊണ്ട് എല്ലാ പ്രതികൾക്കും ഇലക്ട്രൽ ബോണ്ട് കഴിക്കുമ്പോൾ ഗുണമുണ്ടാകും. ഇനി ഇലക്ട്രൽ ബോണ്ട് നേരത്തെ കഴിച്ചാലോ, ആ ഇലക്ട്രൽ ബോണ്ട് കഴിക്കുന്നതോടുകൂടി അവർക്ക് നല്ല നല്ല കരാറുകൾ കിട്ടും. അതുകൊണ്ട് പ്രതികൾ ലിസ്റ്റിൽ നിന്ന് മാപ്പുസാക്ഷി ലിസ്റ്റിലേക്കും സാക്ഷി ലിസ്റ്റിലേക്കും പോകണമെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് BJPക്ക് നൽകൂ. ഒന്ന്. ഇനി നിങ്ങൾ ഒരു പ്രതിയുമല്ലെങ്കിൽ പോലും നിങ്ങൾ നല്ലൊരു വ്യവസായിയാണെങ്കിൽ ആദ്യം ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ട് വരിക. അത് കാണിച്ചാൽ നിങ്ങൾക്ക് നല്ല കരാറുകൾ കിട്ടും. അങ്ങനെ ഇലക്ട്രൽ ബോണ്ട് എന്ന അഴിമതിയുടെ പാലത്തിലൂടെ BJPയിലേക്ക് കടക്കാനും അധികാരത്തിലേക്ക് കടക്കാനും അതുപോലെ തന്നെ വലിയ കേസുകളിൽ നിന്ന് രക്ഷപ്പെടാനും വലിയ കരാറുകൾ കിട്ടാനും ഇന്ന് സാധിക്കുന്നു എന്ന് വന്നതോടുകൂടി BJP പരത്താൻ ആഗ്രഹിച്ച അവരുടെ മുഖം അഴിമതിയില്ലായ്മയുടെ മുഖത്ത് കരിവാരി തേക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് BJPയുടെ വിജയം സുനിശ്ചിതമാണെന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവരോട് സഹതപിക്കാനേ സാധിക്കുകയുള്ളൂ. എന്തായാലും ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ കൃഷ്ണദാസിന്റെ ഒരു പ്രസ്താവന കണ്ടു. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ ശരത് ഇവിടെ ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്തതുപോലെ തന്നെ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുപോലെ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യും. ഞാൻ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ഇനി ആരെയും അറസ്റ്റ് ചെയ്തുകൂടാ.
കാരണം ഫുട്ബോൾ കളി ആരംഭിച്ചു കഴിഞ്ഞു. ഫുട്ബോൾ കളി ആരംഭിക്കുമ്പോൾ നിങ്ങൾ വന്ന് ഗോളിയെ അറസ്റ്റ് ചെയ്യരുത്. നമുക്ക് 4-ാം തീയതിക്ക് ശേഷം കാണാം. ED ഇവിടെ ഉണ്ടല്ലോ. ED BJPയുടെ ഓഫീസിൽ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇനി കളി ആരംഭിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ, ഇലക്ഷന്റെ വിസിലടിച്ചിരിക്കുന്ന ഈ സന്ദർഭത്തിൽ ആരെയും അറസ്റ്റ് ചെയ്യുന്നതിനോട് CMP യോജിക്കുന്നില്ല എന്ന് അർത്ഥശങ്കയ്ക്ക് ഇടമില്ലാത്ത തരത്തിൽ വ്യക്തമാക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ നിലപാടായിരിക്കണം എല്ലാ പാർട്ടികളും എടുക്കേണ്ടതെന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ അടുത്ത ശത്രുക്കളാണെങ്കിൽ പോലും, ഒരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥിയെ അറസ്റ്റ് ചെയ്താൽ ജയിക്കുമെന്ന് UDF കരുതരുത് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം നമുക്കവരെ അല്ലാതെ തന്നെ തോൽപ്പിക്കാൻ കഴിയും. കാരണം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഇന്ന് ഒരു ഭരണകക്ഷി എന്ന നിലയിൽ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്. ഞാൻ ഇന്ന് ഏതാണ്ട് 10ഓളം പാർലമെന്റ് മണ്ഡലങ്ങളിൽ യാത്ര ചെയ്ത അല്ലെങ്കിൽ പ്രവർത്തനം ചെറിയ തോതിൽ പ്രചരണ പ്രവർത്തനം നടത്തിയ ഒരു UDF പ്രവർത്തകനാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകം മാത്രമെടുത്താൽ തന്നെ ഇന്ന് അമ്മമാരുടെ കണ്ണിൽ വെള്ളം നിറയുകയാണ്. അത് അട്ടപ്പാടിയും വണ്ടിപ്പെരിയാറും വാളയാറും വരാപ്പുഴയിലെ ശ്രീജിത്തും എല്ലാം ജനങ്ങളോട് പറയുമ്പോൾ അവരുടെ കണ്ണുകൾ നിറയുന്നത് നേരിട്ട് കാണാൻ കഴിയുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഇതിനൊക്കെ പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ കാത്തിരിക്കുകയാണ്. 40 ലക്ഷത്തിലധികം ക്ഷേമനിധി അംഗങ്ങൾ, തൊഴിലാളി ക്ഷേമനിധികൾ അംഗങ്ങൾ അവരിന്ന് വലിയ ആശങ്കയിലാണ്. അവരുടെ കൂലിപ്പണി ചെയ്ത് കിട്ടിയ കാശിൽ നിന്ന് 50 രൂപയും 100 രൂപയും കൊടുത്തിട്ടുള്ള അവർ വളർത്തിയെടുത്ത ക്ഷേമനിധികൾ ഏതാണ്ട് കരുവന്നൂർ ബാങ്ക് പൊളിച്ചതുപോലെ നിങ്ങൾ പൊളിച്ചിരിക്കുകയാണ്. അത്തരത്തിൽ പൊളിച്ചിരിക്കുന്ന ഈ നിങ്ങളുടെ ഭരണത്തെ പൊളിക്കുവാൻ ഉള്ള ഒരായുധമായിട്ടാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ കാണുന്നത്. 45 ലക്ഷത്തോളം ആളുകൾ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ തന്നെ 17 ലക്ഷം അംഗങ്ങളും 3 ലക്ഷം പെൻഷൻകാരും 20 ലക്ഷം, മറ്റെല്ലാ 24ഓളം വരുന്ന ആളുകൾക്ക് ഇലക്ഷൻ കഴിഞ്ഞിട്ട് മതി. അതിന്റെ അടിസ്ഥാനത്തിൽ ശക്തമായ പ്രവർത്തനം നടത്തി മുന്നോട്ട് പോകണം എന്നതാണ് എന്റെ അഭിപ്രായം. ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങൾ UDF പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വിശ്രമമില്ലാത്ത ദിവസങ്ങളാണ്. ഏതാണ്ട് കാലത്ത് 7 മണി മുതൽ 9, 9:30 മണി വരെ മാത്രമേ വെയിലിന് ചൂട് കുറവുള്ളൂ. അത് കഴിയുമ്പോഴേക്കും നല്ല ചൂടാണ്. 10 മണിക്ക് നിർത്തേണ്ടി വരും പ്രവർത്തനങ്ങൾ, വീട് കയറുന്ന പ്രവർത്തനങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നീട് ഒരു 3 മണിക്ക് ശേഷമേ നടക്കാൻ പറ്റുന്ന അന്തരീക്ഷമുള്ളൂ.
ചെറുപ്പക്കാർക്ക് നടക്കാൻ കഴിയും, ഇല്ല എന്നല്ല. അതുകൊണ്ട് നേരത്തെ എണീറ്റ് രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കണം. അതുപോലെ തന്നെ 10 മണിവരെ ഇലക്ഷൻ കമ്മീഷൻ അനുവാദം തന്നിട്ടുണ്ട്. 10 മണിവരെയും പ്രവർത്തിക്കണം. വീണ്ടും പുലർച്ചയ്ക്ക് എണീറ്റ് രാഷ്ട്രീയ പ്രവർത്തന രംഗത്തിറങ്ങണം. രാത്രിയിൽ ചുമരിടുന്നതിനും തടസ്സമില്ല, അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനൊന്നും തടസ്സമില്ല. പ്രചരണം എന്ന് പറയുമ്പോൾ ശബ്ദമുണ്ടാക്കുന്ന പ്രചരണം പാടില്ല എന്നേ ഉള്ളൂ. അതുകൊണ്ട് അഹോരാത്രം രാത്രിയും പകലും പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യ നേരിടുന്നത് വലിയൊരു വെല്ലുവിളിയാണ്. ആ വെല്ലുവിളി എന്ന് പറയുന്നത് ഇവിടുന്ന് BJPയുടെ ഭരണത്തെ മാറ്റുക എന്നത് തന്നെയാണ് എന്ന് ഞാൻ കരുതുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം UDF നേതൃത്വത്തിന്റെയും മറ്റു നിർദ്ദേശമനുസരിച്ച് ഞാൻ തിരുവനന്തപുരത്താണ് കൂടുതൽ കേന്ദ്രീകരിക്കുന്നത്. അവിടെ നമുക്കറിയാം ശശി തരൂരാണ് സ്ഥാനാർത്ഥി. അവിടെ രാജീവ് ചന്ദ്രശേഖർ എന്ന BJP സ്ഥാനാർത്ഥി കടന്നു വന്ന് വിമൻ മുത്രയുടെ നോവലിൽ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ വിലയ്ക്ക് വാങ്ങാം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷേ തിരുവനന്തപുരത്തെ വിലയ്ക്ക് വാങ്ങാൻ കിട്ടില്ല. തിരുവനന്തപുരം അനന്തപുരിയുടെ മക്കൾ വിലയ്ക്ക് വാങ്ങാൻ വെച്ച ഒരു വസ്തുവല്ല എന്ന് അദ്ദേഹം മനസ്സിലാക്കുന്നത് നല്ലതാണ്. തൃശൂരിൽ എടുത്തു പൊക്കാൻ നടക്കുന്ന അഭിനവ അറ്റ്ലസ് ആയിട്ടുള്ള നമ്മുടെ സുരേഷ് ഗോപിയുണ്ട്. അതുകൊണ്ട് സുരേഷ് ഗോപിക്കും തൃശ്ശൂരൊന്നും എടുത്തു പൊക്കാൻ സാധിക്കുകയില്ല. എന്തായാലും ഞാൻ ഒന്നൊന്നായി പറയുന്നില്ല. നമുക്കൊറ്റക്കെട്ടായി മുന്നോട്ട് പോകാം. UDFന്റെ വിജയത്തിലൂടെ, ഇന്ത്യ മുന്നണിയുടെ വിജയത്തിലൂടെ ഒരു പുതിയ രാഷ്ട്രീയ സംസ്കാരം കെട്ടിപ്പടുക്കാനും പുതിയ രാഷ്ട്രീയ അന്തരീക്ഷം സൃഷ്ടിക്കാനും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് മുഹമ്മയ്ക്കടുത്തുള്ള ഈ ഗ്രാമത്തിൽ നിന്നുള്ള എന്റെ ഫേസ്ബുക്ക് ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.